പക്ഷെ ആൾക്കാർ സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി പടം സ്വീകരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ബേസിക്കലി ഇതൊരു ത്രില്ലർ സിനിമയാണ്. പൊതുവെ ആൾക്കാരെ ഞാൻ ത്രില്ലർ ചെയ്യുമ്പോൾ ആൾക്കാർക്കൊരു സന്തോഷവും പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഇത്തവണയും ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേക്കില്ല എന്ന് ഞാൻ കരുതുന്നു. പ്രതീക്ഷ, അതും എൻ്റെ പ്രതീക്ഷയാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഭയങ്കര വ്യത്യസ്തമുള്ള സിനിമയൊന്നുമല്ല. ഇതിനകത്തെ ക്യാരക്ടറൈസേഷനും ഭയങ്കര കോംപ്ലിക്കേറ്റഡോ അങ്ങനെയൊന്നുമില്ല. പച്ചയായ കുറച്ച് മനുഷ്യർ അവരുടെ ലൈഫിൽ വരുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് അവരവരുടേതായ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനകത്ത് ചിലർ ബോൾഡാണ്, ചിലർ അത്ര ബോൾഡല്ല. ബോൾഡാവുന്നവർ പോയി ചില പ്രശ്നത്തിൽ ചാടും. അങ്ങനെയൊക്കെയുള്ള സംഭവവാസങ്ങളുണ്ട്. അതാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പം അതിൻ്റെ ഷൂട്ട് തുടങ്ങാനുള്ള പരിപാടികളാണ്. കാസ്റ്റിംഗ് നടക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി പേര് പേഴ്സണലി ഒക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാനും നിങ്ങളും തമ്മിൽ പരിചയമുണ്ട്. എനിക്ക് നിങ്ങളോട് ചില കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പം എനിക്ക് നിങ്ങളെ താറടിക്കണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് ദേഷ്യമാണ്, അല്ലെ അസൂയയാണ് എങ്കിൽ ഞാനൊരു ഫേക്ക് ID ഉണ്ടാക്കി വന്നിട്ട് നിങ്ങളെക്കുറിച്ച് ഇരുന്ന് മോശം പറയുക, അല്ലെങ്കിൽ ഇത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാം. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ ചിലത് എക്സ്പീരിയൻസ് ചെയ്തു. അപ്പം ഞാൻ നോക്കി ചെന്ന് കഴിഞ്ഞപ്പോൾ അതൊരു ജെന്യുവൻ ആണ്. ജെന്യുവൻ ആണെങ്കിൽ അതിനകത്ത് കുറച്ച് നമുക്ക് അവരുടെ ഇത് നോക്കുമ്പോൾ അറിയാം. അപ്പം അങ്ങനെ പേഴ്സണലി ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഇതൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ഇതിൽ നിന്ന് മാറുന്നത്. പ്രത്യേകിച്ചും ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ ഇതിൻ്റെ അറ്റൻഷൻ കൂടും. ഇപ്പം ഞാൻ jeethu joseph എന്ന് പറയുന്ന വ്യക്തി സിനിമ വരുന്നതിന് മുമ്പ് എന്നെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ ആ നാട്ടിൻ പുറത്തുള്ളവർ മാത്രമേ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതറിയാനുള്ളൂ. അല്ലെ അതിനപ്പുറത്തേക്ക് പോയാൽ ഞാൻ ആരാണ്? അപ്പം നമ്മളൊരു സെലിബ്രിറ്റി അല്ല, നമ്മളൊരു അങ്ങനത്തെ പബ്ലിക് ഫിഗർ ആയി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വാസ്റ്റ്നെസ് വലുതാണ്. അപ്പം സ്വാഭാവികമായിട്ടും അത്രയും അതെന്താ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് ലീസ്റ്റ് ബോതേഡാണ്. ഞാൻ മറ്റുള്ളവരുടെ കേസാണ് പറഞ്ഞത്. എന്നെക്കുറിച്ച് ആരും പറഞ്ഞാലും I just don't care. കാരണം വെച്ച് കഴിഞ്ഞാൽ പറയുന്നവർ പറയട്ടെ, അത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ചിലർക്ക് ഞാൻ ഇതിൻ്റെ മെസ്സേജസും ഇതൊന്നും പോയി നോക്കാറില്ല. ചിലർ ഇരുന്ന് വായിക്കും, എന്നിട്ട് വിഷമിക്കും, സങ്കടപ്പെടും. അവരതൊക്കെ അങ്ങനെയുള്ളവരതൊക്കെ നിർത്താൻ തീരുമാനിക്കുന്നതിന് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കണമല്ലേ ആഗ്രഹം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.